അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി അതാ മുംതാസിൻ്റെ റൂമിൽ എത്രയായിട്ടും മുംതാസ് റൂമിലേക്ക് പോകുന്നേയില്ല. മോളെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോളെന്താ സമയത്രയായിട്ടും എന്താ അവിടേക്ക് ഇത്ര ലേറ്റാണോ കിടക്കാറുള്ളത്? മോളെ പോയി കിടക്ക്, അവൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും നിന്നെ. അത് കുറച്ച് സമയം കൂടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒപ്പം നിൽക്കട്ടെന്ന് കരുതിയിട്ടാണ്. മോളെ ചെല്ല്, അവന് ദേഷ്യം പിടിക്കൂട്ടോ, അല്ലെങ്കിൽ കുറച്ച് ദേഷ്യത്തിൻ്റെ ആളല്ലേ, നീ ചെല്ല്. ഉമ്മ പോയിക്കോളാം, ഞാൻ ഇതുവരെ അവരുടെ കൂടെ തന്നെ അല്ലായിരുന്നോ? ഇപ്പോഴല്ലേ എനിക്ക് ഉമ്മാനെയും ഉപ്പാനെയും കിട്ടിയത്. ഇന്ന് ഇന്ന് ഞാൻ ഇവിടെ അങ്ങ്. മോളെ നീ വേണ്ടാത്ത നിൽക്കല്ലേ മോളെ, നീ ചെല്ല്. ഉമ്മ. അതിൽ ഉപ്പ പറയുന്നു, എടി ഓളവിടെ നിന്നോട്ടെ, എനിക്കിപ്പോൾ എന്താ ബുദ്ധിമുട്ട്, ഓൾ എൻ്റെ അടുത്ത് അങ്ങനെ ഇരുന്നോട്ടെ, അതിനെന്താ? അതല്ലേ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ വേണ്ട രീതിയിൽ അവരെ ബഹുമാനിക്കണ്ടേ, അല്ലാതെ അങ്ങനെ ഇങ്ങനെ കാട്ടിക്കൂട്ടാൻ പറ്റുമോ? മരുമക്കളല്ലേ, മരുമക്കളെ നമ്മളെന്നും ബഹുമാനിക്കേണ്ട വ്യക്തികൾ തന്നെയാണ്. നമ്മുടെ മകളെ കല്യാണം കഴിച്ച നിക്കാഹ് കഴിച്ച ആളല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ബഹുമാനം കൊടുക്കണ്ടേ? നമ്മളിങ്ങനെ ഇപ്പം തീരെ. മോളെ സമയം പതിനൊന്ന് മണിയായി, ഉമ്മാൻ്റെ കുട്ടി പോയി കിടന്നോളി ഇനി. ഉമ്മ, ഉപ്പയുടെയും ഉമ്മയുടെയും അടുക്കൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സമാധാനമാണ്. ആ അതൊക്കെ ഉണ്ടാവും, നേരെ വെളുത്തിട്ടുണ്ട് പോരെ, സുബീക്ക് എണീറ്റ് പോന്നാ പോരെ. എന്തിനാടി ഓളിങ്ങനെ തള്ളി പറഞ്ഞേക്കുന്നത്? എന്നെ കാണുമ്പോഴേക്കൊരു സമാധാനം ഉണ്ടാവും, അതായിരിക്കും. ചെല്ല് മോളെ. മോളെന്താ ഇങ്ങനെ? മനമില്ലാ മനസ്സോടുകൂടി അവളതാ ഉപ്പയുടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നു, നേരെ ഭർത്താവിൻ്റെ റൂമിലേക്ക്. മുകളിലാണ് അദ്ദേഹത്തിനുള്ള റൂം, പിന്നെ ഫൈസിക്കയുടെ റൂം താഴെയും. അത് ഉപ്പാക്കും ഉമ്മാക്കും എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ വിളിച്ചാൽ പെട്ടെന്ന് ഓടി വരാൻ വേണ്ടിയിട്ട് ഫൈസിക്ക താഴെ തന്നെയാണ് കിടക്കുന്നത്. മുകളിലാണ് ഞങ്ങൾക്കുള്ള റൂം സെറ്റാക്കിയിട്ടുള്ളത്. അവൾ പതുക്കെ പതുക്കെ അതാ മുകളിലേക്ക് കയറി ചെല്ലുന്നു. മന്ദം മന്ദം നടന്നു വരുന്ന അവൾ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലേക്കെത്താൻ അവൾക്ക് ഇനിയും കുറച്ചു ദൂരം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ എങ്കിലും അവൾ പതുക്കെ പതുക്കെയാണ് അവിടെ നിന്ന് കയറി വരുന്നത്. അവൾ അതാ റൂമിനെ അടുക്കലെത്തി. അവൾക്ക് സത്യം പറഞ്ഞാൽ പോകുവാനേ താല്പര്യമില്ലായിരുന്നു. എന്തൊക്കെ ഇന്ന് കേൾക്കും എന്നവൾക്ക് നന്നായിട്ടറിയാം. കാര്യം മറ്റൊന്നുമല്ല, ഫൈസൽ കൊണ്ടുവരാൻ വന്നതും പിന്നെ ഉമ്മയുടെയും ഉപ്പയുടെയും കാര്യത്തിൽ കൂടുതലായിട്ട് ഫൈസൽ അവകാശം കാണിക്കുന്നതും എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അവൾ ഭയന്നിട്ടാണ് അവൾ കയറിപ്പോയത്. അല്ലെങ്കിൽ ഉപ്പയുടെ അടുക്കൽ അവിടെ നിന്നാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ. അവൾ പതുക്കെ വാതിലിൻ്റെ ലോക്ക് തുറന്നു.
ആ വന്നോ? ആ എന്താ വരാനായോന്ന്? ആ കഴിഞ്ഞോ എല്ലാം? എന്ത്? അല്ല, എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞോന്ന്. എന്ത് പ്രോഗ്രാം? അഴിഞ്ഞാട്ടമെല്ലാം കഴിഞ്ഞോ എന്ന്. അതാണ് നിനക്ക് പച്ച മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ അല്ലേ? അഴിഞ്ഞാട്ടം? നിങ്ങൾ എന്ത്? വേണ്ട, ഒന്നും പറയണ്ട. എന്തിനാടി ഇതൊക്കെ മറച്ചു വെക്കുന്നത്? ഏ, എൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് വേണം നിനക്ക് ഈ നാടകം കളിയൊക്കെ? ഏ, എന്താ ഞാൻ പൊട്ടനോ? എനിക്കൊന്നും അറിയില്ലെന്ന് വിചാരിച്ചോ? ഓ, എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നു. അവളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. കയറുന്ന ടൈം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറൊരു മെസ്സേജ് നീ അയച്ചിട്ടില്ല അവനക്കല്ലേ? ഇല്ലല്ലോ. മെസ്സേജ് അറി അയച്ചതുകൊണ്ടല്ലല്ലോ അവൻ വന്നത്. അത് ഏ ഇല്ല, ഞാൻ ഉമ്മയോട് കയറുന്ന സമയം. മതി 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 മതി, എനിക്കിനി കേൾക്കുകയേ വേണ്ട നിങ്ങളുടെ നാടകം. എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ കൂടി ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചത്? അവൻ്റെ മുമ്പിൽ ഞാൻ, ഹൈ, എനിക്കിഷ്ടമേ അല്ല ആ ഒരു അസ്ത്രീരകത്തെ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അവൻ്റെ ആ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യങ്ങൾ ഇരച്ചു കയറും. എന്താണ് മുംതാഷ്, എന്താ വിളി? അവൾ നീ അതിലങ്ങ് പുളകിതയായി അല്ലേ? ഏ ഇല്ല, എന്തിന്? എന്താടി സത്യം പറ, നീ പറഞ്ഞിട്ടല്ലേ അവൻ വന്നത് അല്ലേ? ആണോ? ഒരിക്കലുമല്ല, ഞാൻ പറഞ്ഞിട്ടല്ല, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ആ വിളി കേട്ടപ്പോഴാണ്. എന്ത് വിളി? എൻ്റെ പേര് വിളി. നിൻ്റെ പേര് നിൻ്റെ പേര് വിളിച്ചപ്പോഴാണ് നീ അറിയുന്നത്. അങ്ങനെ അഭിനയിക്കാൻ പറഞ്ഞു അല്ലേ? അതല്ലായിരിക്കും മെസ്സേജ് തന്നിട്ടുണ്ടാകുക. ഞാൻ നിന്നെ വിളിക്കും, അറിയാത്ത പോലെ നീ അഭിനയിക്കണം, അങ്ങനെയല്ലേ? അതെ, നിങ്ങൾ പറയുന്നത് കുറച്ച് കൂടി പോകുന്നുണ്ട്. ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. എനിക്കങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ടിയിട്ട്? നീ അങ്ങനെ നൈസായപ്പോൾ നീ എന്തെങ്കിലും കുടുങ്ങുകയാണെന്ന് കണ്ടാൽ നീ അപ്പൊക്കപ്പോൾ ഒരു നാടകം ഇറക്കി അങ്ങനെ ഫീൽ ചെയ്ത് അങ്ങനെ അഭിനയിക്കും അല്ലേ? എന്തൊക്കെ തന്നെയാലും എന്തതിന് പറയാൻ എനിക്ക് അറിയുന്നില്ല. സ്വന്തം വീട്ടിൽ ഒരു അന്യ ആണിനെ വെച്ച് താമസിപ്പിച്ചുക, എന്നിട്ട് മോളുടെ പഴയ കാമുകൻ, അവർ തമ്മിൽ എന്തൊക്കെയോ ഫ്രണ്ട്ഷിപ്പ്, ഭർത്താവായ ഞാനൊരു പൊട്ടനും. എന്താടീ എൻ്റെ തലയിൽ കളിമണ്ണെന്നല്ല, അത്യാവശ്യം എനിക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയും കഥയൊക്കെ ഉണ്ട്. കളിമണ്ണല്ലെന്ന് ഓർക്കണം. കളിമണ്ണായാൽ ഒരിക്കലും ഇത്രയും ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അത് നീ അങ്ങ് അത് കരുതിയിട്ടുണ്ടാവും എന്നെ പൊട്ടനാക്കി നിങ്ങളങ്ങ് സുഖിക്കുക അല്ലേ? ഏ, എന്താ നിങ്ങൾ പറയുന്നത്? എന്തിനാണ് അവൻ്റെ സാന്നിധ്യം എനിക്ക് ഇവിടെ ഇഷ്ടമല്ല. അവനെ ഇവിടുന്ന് തള്ളി പറഞ്ഞേ മതിയാവൂ. ഇവിടെ നിർത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാനത് തുറന്നു പറയും നിന്റെ ബാപ്പയോടും ഉമ്മയോടും. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും സംഭവിച്ചാലോ? ഒരു അന്യാണ് ഈ വീട്ടിൽ നിൽക്കുക. ആ, അത് നമ്മൾ നിന്ന് ഇവിടെ ഉണ്ടാവില്ലല്ലോ. അത് ഉപ്പ ഉപ്പാക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ അദ്ദേഹമാണ് എല്ലാം ചെയ്തു കൊടുക്കാറുള്ളത്. ദയവായി നിങ്ങൾ. അപ്പം ഏറെക്കുറെ മനസ്സിലായി എന്താണ് നിന്റെ ഉള്ളിലിരിപ്പ്. അവൻ്റെ കൂടെ പൊറുക്കണല്ലേ? അതോ ഭർത്താവായിട്ട് ഞാനും കാമുകനായിട്ട് അവനും, അങ്ങനെ അതിൻ്റെ ഇടയിലുള്ളൊരു നാടകം കളി അല്ലേ? അവനോട് കൂടുതൽ സ്നേഹം, സംസാരം ഒക്കെ. എന്നെയാണെങ്കിൽ നീ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും അതുപോലെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിലും അല്ലേ? അതല്ലേ നിന്റെ പ്ലാനിങ്? അവൾ ഇല്ലെന്ന് തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിളിലൂടെ ഒലിച്ചിറങ്ങി. പോടി, നിന്റെ കള്ള കണ്ണീരും കൊണ്ട് വന്നിരിക്കുന്നു. എന്തിനാണ് ഈ അഭിനയം? ആരുടെ മുമ്പിലാണ്? ശരിക്കും അത് അവിടെ ഒരു നാടകരംഗം അരങ്ങേറുന്ന പോലെയാണ്. മുകളിലാണ് റൂം. അതെ, ദയവായി ഒച്ചത്തിൽ സംസാരിക്കേണ്ട, താഴേക്ക് കേൾക്കും. ഉമ്മക്കും ഉപ്പക്കും അത് വിഷമാവും. ഉമ്മക്കും ഉപ്പക്കല്ല വിഷമം, നിന്റെ മറ്റവനാണ്. നിന്റെ ഫൈസി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഫൈസലുണ്ടല്ലോ, ആ നാരിക്ക് അവനാണ്. അല്ലാതെ അവന് കേൾക്കുമെന്ന് കരുതിയിട്ടാണ്. അത് പ്ലീസ് ഒന്നും പറയണ്ട. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അവിടെ പോയിട്ട് മതി. ഇവിടുന്ന് ദയവായി നിങ്ങൾ സ്നേഹത്തോടെ എന്നോട് അഭിനയിക്കെങ്കിലും വേണം. എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ വിഷമം അത് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവരറിയണം നമ്മൾ സന്തോഷത്തിലാണെന്ന്. എന്തിനെനിക്കൊരാളെ പേടിയില്ല. ഞാനുള്ളത് പറയും. എന്നോട് നീ നല്ല രീതിയിലല്ല പെരുമാറുന്നത്. നീ മറ്റുള്ളവരെ ഒരു പെണ്ണ് മറ്റൊരാണിനെ മനസ്സിൽ വെച്ചാണ് നിന്റെ ജീവിതം. അത് ഞാൻ പറഞ്ഞിരിക്കും. അവൻ്റെ മുഖത്ത് നോക്കി പറയും. പിന്നെ അവൻ നൈസായിട്ട് ഇല്ലാതാക്കാനേ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല കേട്ടോ. അവനെ അങ്ങ് ഉന്മൂലനം ചെയ്യാനേ നോ ഒരു മടിയുമില്ല എനിക്ക്. അതിനുള്ള വഴികളും അടഞ്ഞിട്ടില്ല. അതിപ്പോഴും തുറന്നു തന്നെ കിടക്കുന്നുണ്ട്. എനിക്ക് അവൻ്റെ ഓരോ പ്രവൃത്തികളിങ്ങനെ കാണുമ്പോൾ ദേഷ്യം ഇങ്ങനെ ഇരച്ച് കയറുക. നിൻ്റെ തന്തയും തള്ളയും കാണണം എന്നുള്ള അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ വരില്ലായിരുന്നു നിങ്ങളുടെ ഈ ഒരു നാടകം കാണാൻ ഒരിക്കലും. അയ്യേ, എന്തൊരു നാണക്കേട്. ഈ തറവാട്ടിലെ ഇത്രക്കും ഇത്ര നീചമായ പ്രവൃത്തികളാണ് നടക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. എന്ത് നീച പ്രവൃത്തി? നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ എന്താ കണ്ടത്? കണ്ടത് എന്തെങ്കിലും എന്തിനെ കാണുന്ന മനസ്സിലാക്കിയാൽ മനസ്സിലാവൂലേ എനിക്ക്? ഞാനെന്താ പൊട്ടനാണോ? ആ ഒരു എയർപോർട്ടിലേക്ക് ഒരാളോട് വിവരം പറയാതെ അവൻ എത്തിയെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അതുകൂടെ പറ. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? മുംതാസ്, നീ ഭയങ്കര വെള്ളവത്തിയാണ്. നിന്നെപ്പോലൊരു പെണ്ണ് ദുനിയാവിലുണ്ടാവില്ല.
മടുത്തു പോയി ഇങ്ങനെയുള്ള ജീവിതമൊക്കെ. മുംതാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ താൻ പ്രതികരിച്ചിരുന്നു എങ്കിൽ എൻ്റെ ശബ്ദം കൂടിപ്പോകും, അത് താഴേക്ക് കേൾക്കും, എല്ലാവരും ആകെ ടെൻഷനാകും, എന്തെന്ന് ചോദിക്കും, ആകെ പ്രശ്നം വഷളാകും എന്ന് കരുതിയിട്ട് അവൾ മിണ്ടാതെ അവിടെ കിടന്നു. നീ കിടക്കും, എനിക്കറിയാം നിന്റെ നാവ് പൊങ്ങില്ലെന്ന്. അവിടെ എത്തുമ്പോഴല്ലേ നിന്റെ നാവ് പൊങ്ങുക, ഇവിടുന്ന് പൊങ്ങില്ല. എന്താ അത്രക്കും നിന്റെ ഇഷ്ടപ്പെട്ട ആൾ ഇതൊക്കെ കേൾക്കുമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും. ആ രാത്രി മുംതാസിന് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. തൻ്റെ ഭർത്താവിൻ്റെ മുൾമുന പോലുള്ള ആ ഒരു വാക്കുകൾ അവളിൽ കൂടുതൽ കൂടുതൽ നിരാശ പകർത്തിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഇണകൾ പരസ്പരം കണ്ടറിഞ്ഞും സംസാരിച്ചും നല്ല രീതിയിൽ ജീവിക്കുക എന്നതാണ്. പക്ഷേ എൻ്റെ ദാമ്പത്യ ജീവിതം ഇത് മറ്റൊരു രീതിയിലാണ്, എനിക്കൊരിക്കലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ, അത്രക്കും മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ. എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്തു എന്ന് തന്നെ പറയാം. ഹോ, കിടന്നുറങ്ങി അവളങ്ങ്. എന്താ നേരം വെളുത്താൽ അവനോട് കൊഞ്ചാൻ പോണല്ലോ, അതിനു വേണ്ടിയിട്ടായിരിക്കും. ഭർത്താവിൻ്റെ നിരന്തരമായുള്ള ആ ഒരു വാക്കുകൾ അവളെ വല്ലാതെ അങ്ങ് തളർത്തിക്കൊണ്ടിരുന്നു. അവൾ ഒന്നും മിണ്ടിയില്ല. ഉമ്മയും ഉപ്പയും പോകുന്നവരെയെങ്കിലും വിഷമിപ്പിക്കരുത്, അവരുടെ മുമ്പിൽ സന്തോഷത്തോടു കൂടി അഭിനയിക്കണം, അത് മാത്രമായിരുന്നു അവൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ സമയം അതാ ഉപ്പയും ഉമ്മയും ഉള്ള റൂമിൽ. അതെ, ആ എന്താ പിന്നെ മോൾക്ക് എന്താ ഒരു, ഞാനും അത് ശ്രദ്ധിച്ചു, എൻ്റെ മോൾ എൻ്റെ അടുത്തുനിന്ന് പോകുന്നില്ലടി, എനിക്ക് നല്ല വിഷമമുണ്ട്, എന്താന്നാവോ. ആ അത് ചിലപ്പോൾ ഉമ്മയോ ഉപ്പയൊക്കെ കുറേ ദിവസം കഴിഞ്ഞ് കാണില്ലേ, അപ്പോൾ അവരുടെ കൂടെയുള്ള ചെറുപ്പത്തിൽ കളിച്ച് കിടന്ന ആ ഒരു ലാളന അതൊക്കെയായിരിക്കും അവളുടെ മനസ്സിൽ. ഉമ്മയും ഉപ്പയും അല്ലേ, അതിനപ്പുറത്തേക്കായിട്ട് അവൾക്കൊരു ലോകം ഉണ്ടായിരുന്നില്ലല്ലോ, ആരാരുമില്ലായിരുന്നു, കൂടപ്പിറപ്പും ഇല്ലായിരുന്നു. കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മളവളെ പൊന്നുപോലെ ലാളിച്ച് പോറ്റി വളർത്തി, അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തു, അവളുടെ ഇഷ്ടങ്ങളെല്ലാം നടത്തിക്കൊടുത്തു. കല്യാണത്തിൻ്റെ സമയമായപ്പോൾ അവളുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ കൂട്ടുനിന്നു, അല്ലേ ഇക്ക? ഉം, അതെ. ഒരുപാട് ഒരുപാട് കോടീശ്വരന്മാർ അവരെ കാണാൻ വന്നു. പക്ഷെ അവൾ അതെല്ലാം ഒഴിവാക്കുകയായിരുന്നു. എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട മോളുടെ ആഗ്രഹം അത് സാധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ ഉമ്മയും ആ ഉപ്പയും അതിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. എന്നാൽ ഒടുവിൽ അവൾ തന്നെ അത് പറയുകയായിരുന്നു, വിവാഹം നോക്കാൻ. പക്ഷേ അവളുടെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ ആ പ്രതീക്ഷ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവൾ അതിനു വേണ്ടി തുനിഞ്ഞത്. ഉമ്മയുടെയും ഉപ്പയുടെയും ഇഷ്ടത്തിന് അല്പസമയം അല്ലെങ്കിൽ അല്പകാലം ജീവിക്കാം എന്നവൾ കരുതിയത്. ആ രാത്രി ഫൈസലിനും ഉറക്കം വരുന്നില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഹോ അളിയൻ്റെ വാക്കുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷമിച്ചു നിന്നത്, മറ്റൊന്നുകൊണ്ടുമല്ല, അവളുടെ ജീവിതമല്ലേ, അതങ്ങനെ അങ്ങോട്ട് ആയിക്കോട്ടെ നല്ല രീതിയിൽ എന്ന് കരുതിയിട്ടാണ്.
പക്ഷേ അളിയൻ്റെ ആ കുത്തുവാക്കുകൾ, എന്നെ എന്നെ കൊള്ളയും അവളെ കൊള്ളയുമുള്ള കുത്തുവാക്കുകൾ, അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയാകുകയാണ്. എൻ്റെ കൈകൾ തരിക്കാഞ്ഞിട്ടല്ല, എനിക്ക് ദേഷ്യം വരാഞ്ഞിട്ടല്ല, എല്ലാം ക്ഷമിച്ച് സഹിച്ചതാണ്. അയാൾ അമേരിക്കയിലേക്ക് വന്ന അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ എന്ന് കരുതിയിട്ട് മാത്രം കൈവീശി ഒരെണ്ണം അങ്ങ് കൊടുക്കട്ടെ എന്ന് പലവട്ടം തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ ക്ഷമിച്ചതാണ്. ഇനി അതിൽ പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ട് അവള് ഒരുപാട് അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അന്ന് കണ്ട സ്വപ്നം അത് യാഥാർത്ഥ്യമാണെന്ന യഥാർത്ഥ മുഖങ്ങൾ, അവൻ്റെ തനി നിറം എന്ന് പറയാം, അത് കണ്ടു തുടങ്ങി. കുറച്ച് സമയം കൊണ്ട് തന്നെ അവനെ ഏറെക്കുറെ അങ്ങ് മനസ്സിലായി. ഹോ, അവളെങ്ങനെ സഹിച്ചു നിൽക്കുന്നു, പാവം പെണ്ണ്, എന്ത് ചെയ്യാൻ. പെട്ടെന്നാണ് ഫൈസലിനെ അത് ഓർമ്മ വന്നത്. അന്ന് ഉപ്പ പറഞ്ഞിരുന്നു അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇത് നീ കൊടുക്കണമെന്ന്. ഉപ്പ നൽകിയ ആ ഒരു ബോക്സ്, ആ ഒരു ഗിഫ്റ്റ് ബോക്സ് അതെന്തായിരിക്കും? അവൻ അതെടുത്ത് വെറുതെ നോക്കി. ഇത് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ വേണ്ട, കൊടുത്തു കളയാം. ഞാൻ അമേരിക്കയിൽ പോയി കൊടുക്കണേക്കാൾ നല്ലത് ഇവിടെ നിന്ന് കൊടുക്കാനായിരിക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏ അത് സാരല്ല, അയാൾ കാണാതെ അങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഉപ്പയുടെ കൈകളിൽ തിരിച്ചേൽപ്പിക്കണം. രണ്ടിലൊന്ന് ചെയ്തേ മതിയാവൂ. ഇതിപ്പോൾ ഇവിടെ എത്ര ദിവസമായി ഇങ്ങനെ. ഉപ്പാക്ക് സുഖമില്ലാതായപ്പോഴാണ് എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്തത്. അല്ലെങ്കിൽ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പാവം ആ ഉമ്മ എന്നോട് കരഞ്ഞു പറയുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ മനുഷ്യന്മാരല്ലേ, ഒരാളുടെ ഹെൽപ്പ് ആവശ്യമായി വന്നാൽ നമ്മൾ സഹായിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എനിക്കാണെങ്കിൽ ഭാര്യയില്ല, മക്കളില്ല, എൻ്റെ ജീവിതം എങ്ങനെയായിത്തീരുന്നേ എനിക്കൊരു ഐഡിയയുമില്ല. നമ്മൾ നമുക്ക് കഴിയുന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ സുഖമില്ലാത്ത അവസ്ഥയിൽ പടച്ച റബ്ബ് നമുക്ക് ആരെങ്കിലുമൊക്കെ ഇറക്കി തരും. അതുകൊണ്ട് തൽക്കാലം ഇവിടെ തന്നെ അങ്ങ് പിടിച്ചു നിൽക്കണം. ഉമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാക്കൊക്കെ സന്തോഷമാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം എൻ്റെ മോൻക്ക് ഒരു കുടുംബജീവിതം കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്നാണ് ഉമ്മയൊക്കെ ആഗ്രഹിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, നാളെ ഇത് അവളുടെ കൈകളിൽ കൊടുക്കണം. പിറ്റേന്ന് രാവിലെ ആകുവാൻ വേണ്ടി അതാ ഫൈസൽ വെയിറ്റ് ചെയ്യുന്നു. ഉറക്കം വരുന്നില്ല, എങ്കിലും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അല്ലാ, അവരുടെ ദാമ്പത്യ ജീവിതം നീ നല്ല രീതിയിലാക്കി കൊടുക്ക്. പാവാണ് മുംതാസ്, എന്ത് ചെയ്യാ, എൻ്റെ ചില അബദ്ധങ്ങൾ മൂലം, എൻ്റെ ചില സമയത്തുള്ള ഓരോ ഇത് മൂലം എനിക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് ഒഴിയേണ്ടി വന്നു. എല്ലാവരും സെറ്റായിരുന്നു, പക്ഷേ ഞാനായിട്ട് അതും ഒഴിവാക്കി. എനിക്കറിയില്ല എനിക്കെന്താണെന്ന് സംഭവിച്ചതെന്ന്. എനിക്ക് വിവാഹം എന്നുള്ള രീതിയിലേക്ക് കടക്കുവാനേ അന്നെനിക്ക് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞു പോയപ്പോഴാണ് എൻ്റെ ഹൃദയം എനിക്ക് പൊട്ടിയത്. എൻ്റെ അശ്രദ്ധ മൂലമാണ് മുംതാസ് മറ്റൊരാൾക്ക് ഇണയായത് എന്നൊരു തോന്നൽ എന്നെ വല്ലാതെ അങ്ങ് അലട്ടി. എനിക്ക് തോന്നിത്തുടങ്ങി. ഇനിയും അവളെ എൻ്റെ കൂടെ വരികയാണെങ്കിൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പോഴേക്കും സമയം കഴിഞ്ഞിരുന്നു. എല്ലാം കൈവിട്ടു പോയിരുന്നു. ഒരിക്കലും അവളെ എനിക്ക് തിരിച്ചു കിട്ടില്ല എന്ന രീതിയിലായി മാറിയിരുന്നു ആ ബന്ധങ്ങൾ. മനസ്സിൻ്റെ ഉള്ളിൽ വേദന ഒതുക്കി പിടിച്ച് ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞു. അവളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ മുറ്റം, ഓടിക്കളിച്ച ഈയൊരു പ്രകൃതി, അവളുടെ ശ്വാസമേറ്റുവാങ്ങിയ ഈയൊരു റൂമുകൾ, പരിസരങ്ങൾ, അതെല്ലാം അവിടെയെല്ലാം എനിക്ക് അവളുള്ളതുപോലെ തന്നെ തോന്നിത്തുടങ്ങി. എന്താണെന്നറിയില്ല, അവളോടുള്ള ആ ഒരു സ്നേഹം അവളുടെ ഉപ്പയോടും ഉമ്മയോടുമായി അത് ഒഴുകിയെത്തി. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. അതെ, എൻ്റെ സ്വന്തം മാതാപിതാക്കളെ പോലെയാണ് അവരെ ഞാൻ ഓർക്കുന്നത്, അവരെ ഞാൻ പരിപാലിക്കുന്നത്. എന്താണെന്നറിയില്ല, പ്രത്യേകമായൊരു ഇഷ്ടം. അതുമാത്രമല്ല, തന്നോട് അവർ ഫൈസി എന്ന് വിളിച്ചുകൊണ്ടുള്ള ആ ഒരു സ്നേഹത്തോടെയുള്ള വിളി, അതും എൻ്റെ മനസ്സിൽ എനിക്ക് വല്ലാതെ അങ്ങ് സന്തോഷം പകരുന്ന ഒന്നായിരുന്നു. ഫൈസൽ അങ്ങനെ ആലോചിച്ചു കിടന്നു. സമയം പോയതറിഞ്ഞില്ല. അവനറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഏയ് ഉപ്പ, നിങ്ങൾ വിഷ ഉമ്മ എന്തെങ്കിലും കൊടുത്തോ? എന്തെങ്കിലും ഒരു ഒരു കട്ടൻ ചായെങ്കിലും ഒരു ക്ഷീണത്തിന്. മോനെ, ഇതാ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ടില്ല. ഉപ്പ ഇത് കുടിച്ചാണേ, ദാ ഇതൊരു മുറുക്കെങ്കിലും കുടുക്കി, നമുക്ക് പോകാം. ഉപ്പയെ അതാ കൊണ്ടുപോകാൻ വേണ്ടി ഫൈസൽ ഒരുങ്ങുന്നു. ആദ്യം അവൻ പോയിട്ട് കാർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സീറ്റൊക്കെ ചായ്ച്ചിട്ടിട്ട് ഇങ്ങോട്ട് വന്നു. ഉപ്പയെ കോരിയെടുത്തുകൊണ്ട്, മോനെ ഞാനും പിടിക്കാം, അല്ലെങ്കിൽ അവർ വിളിക്കാം, അതായിരിക്കും. ഹേയ് വേണ്ടപ്പാ, വേണ്ടുമ്മ, ഞാൻ എനിക്ക് പ്രശ്നമല്ല. അവൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തടിയുള്ള ആളായിരുന്നു ഉപ്പ. എങ്കിലും ഫൈസൽ ഒറ്റയ്ക്ക് ഉപ്പയെ താങ്ങിയെടുത്ത് കൊണ്ടുപോയി കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി ബെൽറ്റിട്ടു. മോനെ, ഈ ഉപ്പ കിടന്നോളൂ, അത് ഞാൻ ഇങ്ങനെ കിടത്തി വെച്ചതാണ്, കുഴപ്പമില്ല. എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഏ ഇല്ല മോനെ. ഉപ്പ നന്നായിട്ട് വിറക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വീട്ടിൽ പോയി ആ ബ്ലാങ്കറ്റ് എടുത്ത് ഓടി വന്ന് അതാ ഉപ്പയെ പുതപ്പിക്കുന്നു. മോനെ, എ സി ഇട്ടാ ഇനി തണുക്കുവാവോ? ഒന്നുകൂടെ ആ അതെന്നാൽ വേണ്ട തൽക്കാലം. ഉപ്പയെ നല്ല രീതിയിൽ പുതപ്പിച്ചു കൊടുത്ത് അതാ അവൻ വാഹനത്തിൽ കയറുമ്പോൾ വീടിൻ്റെ മുകളിൽ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഇതെല്ലാം. ഡീ മുംതാസ്, ആ എന്താ? അങ്ങോട്ട് നോക്ക്. എന്താ? അല്ല, എന്ത് ഫൈസിക്ക് ഇന്നേരം പഠിച്ചോനെ ഉമ്മയുണ്ടല്ലോ. അവൾ താഴേക്ക് ഇറങ്ങി ഓടുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവളുടെ കൈ പിടിച്ചു വെക്കുന്നു. എങ്ങോട്ടാ? അത് ഉപ്പാക്ക് എന്തോ സുഖമില്ലെന്ന് തോന്നുന്നു, ഉപ്പയെ കൊണ്ടുപോകാൻ തോന്നുന്നു. വേണ്ട, പോവണ്ട, അവർ വിളിച്ചില്ലല്ലോ.
അല്ല, അവരത്രക്കും സീ എന്നാലും എല്ലാത്തിനും അവനുണ്ടല്ലോ, അത് മതി. തൽക്കാലം നീ അങ്ങ് പോകണ്ട, നിന്നെ ഞാൻ വിടില്ല. അവൾ ഉറക്കെ വിളിച്ചു, ഉപ്പ. പക്ഷെ അവളുടെ ശബ്ദം പൊങ്ങുന്നില്ലായിരുന്നു. വായടക്കി പിടിച്ചോ, അവർ പോണേ അങ്ങോട്ട് പോകട്ടെ. എന്താ ഒന്ന് വിളിച്ചൂടെ? നമ്മളെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. അത്രക്കും സുബഹിക്കല്ലേ? സുബഹിക്ക് നട്ടപ്പാതിരാണെങ്കിലും അങ്ങനെയാണോ? കണ്ടില്ലേ അവൻ്റെ ഒരു ഇവിടുത്തെ ആളായി മാറി അവന്. എനിക്കിവിടെ എന്താ വില? ഞാനിവിടുത്തെ മരുമകനാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. നമുക്ക് നമ്മളെ വാഹനം ഉണ്ടല്ലോ, അതെടുത്ത് പോകാം. വരി. നമ്മളെ വാഹനം, എൻ്റെ വാഹനം ഇവിടെ ഇല്ല, എൻ്റെ കാറുണ്ടല്ലോ, അതെടുത്തിട്ട് പോകാം. മിണ്ടാതിരിക്കുന്നുണ്ടോ നീയെ മനുഷ്യനെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട്? അങ്ങനെ വയസ്സായവർ ഹോസ്പിറ്റലിൽ പോകും വരും, അതിൻ്റെ പിന്നാലേക്ക് ഓടാൻ നിനക്കെന്താ? കാണാൻ വന്നല്ലോ എന്തൊക്കെ തന്നെയായാലും. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ ഉമ്മ അവളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അല്ല ഉമ്മ, ഹലോ ഉമ്മ, നിങ്ങൾ പോകുന്നത്? ആ മോളെ, ഞാനേ ഇനി നിങ്ങൾ ഉറങ്ങുകയാണെന്ന് വിചാരിച്ചിട്ടേ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ ഫൈസി ഉണ്ടല്ലോ, അവനെ ഒന്ന് വിളിച്ച് ഞങ്ങൾ കൊണ്ടുപോകാൻ. ഉപ്പാക്ക് നല്ല കടുത്ത പനി, നിങ്ങൾ എണീറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോരിട്ടോ. ഏ പ്രശാന്തി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നത്. നീ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോരിട്ടോ. അതെ, പ്രശാന്തിയിലേക്കാണെന്ന്, ഉപ്പാക്ക് കടുത്ത പനിയായിട്ട്. വേണ്ട, തൽക്കാലം പോവണ്ട, അവർ പോയി ഇങ്ങ് വരട്ടെ. അത് ഉപ്പ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് ഉമ്മയുപ്പ ഇല്ലാതെ ഇവിടെ ഒരു സമാധാനം എവിടെ നീ തരില്ലല്ലേ? നിന്നോടല്ലേ പോകണ്ടെന്ന് പറഞ്ഞത്. അവർ പോകണം, പൊയ്ക്കോട്ടെ. പുന്നാര മോനുണ്ടല്ലോ കൂടെ, നിനക്ക് അവൻ്റെ കൂടെ ഒന്ന് പോകണം, അതല്ലേ നിൻ്റെ ആഗ്രഹം? അതല്ല, എൻ്റെ ഉപ്പയെ, ഉപ്പയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉപ്പ എന്നെ ചോദിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ്. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നീയേ? നീ വരണ്ട, ഞാൻ പോയി വരാം അങ്ങനെയാണെങ്കിൽ. അല്ല, അത് വേണ്ട. പിന്നെ ഞാൻ എൻ്റെ ഉപ്പയെ കാണാൻ വേണ്ടിയിട്ടാണ് അത്രക്കും ദൂരത്തുനിന്ന് ഞാനിങ്ങോട്ട് വന്നത്. പക്ഷെ നിങ്ങളെന്നെ സമ്മതിക്കില്ല അല്ലേ? വല്ലാത്തൊരു ഇടങ്ങാറായി പോയല്ലോ ഇത്. നിന്നോട് പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ? ഉപ്പാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മണ്ണിനടിയിലേക്ക് പോകും, അല്ലാതെ ഇവിടെ എങ്ങനെ ഷോക്കേസിൽ വെക്കാനല്ല. എൻ്റെ ഉപ്പയെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? പടച്ചോൻ പൊറുക്കൂലട്ടോ. എനിക്ക് ആര് പുറത്തില്ലെങ്കിലും നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. തൽക്കാലം മുംതാസ് ഇവിടുന്ന് പോകുന്നില്ല. ഫൈസലാണ് കൂടെ പോയിട്ടുള്ളത്. അവൻ്റെ കൂടെ വിടാൻ എനിക്ക് മനസ്സില്ല. നിങ്ങളുടെ പ്ലാനിങ് വേറെയാണ്. അതെ, ഈ ഒരു സമയത്തും മനസ്സാക്ഷിയില്ലാത്ത സംസാരം നിങ്ങൾ സംസാരിക്കരുത് കേട്ടോ. എൻ്റെ ഉപ്പ, ഞാൻ പോയിക്കോളാം, എനിക്കറിയാലോ കാറോടിച്ച് പോകാൻ. ആഹാ, കീ കിട്ടിയിട്ട് വേണ്ടേ?
തൽക്കാലം മോൾക്ക് തരില്ല ഞാനത്. അതേ, നീയേ അങ്ങനെ അങ്ങ് വലിയ ആളാവണ്ട. ഞാൻ നിൻ്റെ ഭർത്താവാണ്. ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നാൽ മതി. ഒരിക്കലും നിൻ്റെ പിതാവിനെ കൊണ്ടുപോയെന്ന് വിചാരിച്ച് പിന്നാലെ പോകേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ വിളിക്കണമായിരുന്നു, അല്ലാതെ ഫൈസലിനെ അല്ല. അതിക്ക അവർ പെട്ടെന്ന് വിളിച്ചു പോകാൻ ഏറ്റവും നല്ലത് ഫൈസിക്ക. ഫൈസിക്ക അവളുടെ ഒരു വീണ്ടും വീണ്ടും അത് ഉച്ചരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഒരിക്കലും വിടില്ല ഞാൻ അവരുള്ള സ്ഥലത്തേക്ക്. ആ ഒരു ആഗ്രഹം നീ കരുതണ്ട. നിന്റെ ബാപ്പ മയ്യത്തായാലും വേണ്ടിയില്ല. അത് കേട്ട് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെക്കുറിച്ച് ഓരോ അനാവശ്യങ്ങൾ അയാൾ പറയുന്നത് അവളുടെ ഹൃദയത്തിലായിരുന്നു കൊണ്ടിരുന്നത്. എന്തിനാണ് എൻ്റെ ഉപ്പ ഇങ്ങനെ പറയുന്നത്? എൻ്റെ ഉപ്പ എന്ത് തെറ്റ്? ഉപ്പയല്ല തെറ്റ് ചെയ്യുന്നത്, നീയാണ്. ഉപ്പയുടെ മകളാണ്. കാമുകനെ കാണാൻ വേണ്ടിയിട്ടല്ല നീ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോകുന്നത്. എന്തിന്? ഒരിക്കലുമല്ല. എനിക്ക് ഉപ്പയെ കാണാനാണ്. ഉപ്പയെ വല്ലാത്തൊരു നീ കിടന്ന് മോങ്ങിയാലും ശരി റൂമിലിട്ട് ഞാൻ പൂട്ടിയിടും നിന്നെ ഞാൻ, അല്ലാതെ ഒരിക്കലും. വീണ്ടും അതാ ഉമ്മയുടെ കോൾ. മോളെ, ഉമ്മ, ഉപ്പ നിന്നെ കാണണമെന്ന് പറയണ്ട മോളെ. ഉമ്മാൻ്റെ കുട്ടീന്ന് വേഗം വരീ. ആ ഉമ്മ, ഞാൻ ഇതാ വരുന്നു. എങ്ങോട്ടാ? അവൾ ഒറ്റയ്ക്ക് ഡോർ തുറന്ന് പുറത്തിറങ്ങുവാൻ നിൽക്കുമ്പോഴേക്കും അയാളുടെ ആ ഒരു ശക്തമായ കൈകൾ വാതിലിൻ്റെ മുമ്പിൽ വെച്ചു. ഒന്ന് കൈയെടുത്തോ, കൈ മാറ്റിത്തരുമോ, എനിക്ക് പോകാനാണ്. എങ്ങോട്ട്? അവനെ കാണാനല്ല. അല്ല, എൻ്റെ ഉപ്പ എന്നെ കാണണം പറയണ്ട്. നീ ഒന്ന് പോടി പെണ്ണേ. വിടില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോകാം, ഒന്ന് സാവധാനത്തിൽ. അതേ, പെട്ടെന്നങ്ങ് തട്ടിപ്പോകുന്നില്ല, നീ അത് കരുതി ബേജാറാവണ്ട. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു, തൻ്റെ നീചനായ ഭർത്താവിനെ ഓർത്തുകൊണ്ട്. അല്ലാ, ഇങ്ങനെയൊരു വിധി ഒരാൾക്കും വരുത്തരുതേ അല്ലാ. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ തൊട്ട് കാത്തു രക്ഷിക്കല്ലാ. അവൾ കരഞ്ഞു കരഞ്ഞു തളർന്നു പോയി. തൻ്റെ പിതാവിനെ ഒരു നോക്ക് കാണുവാൻ അവളുടെ ഹൃദയം വല്ലാതെ കൊതിച്ചു. പക്ഷേ അയാൾ അതിന് സമ്മതിച്ചില്ല. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.